അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിനിടയിൽ മറ്റൊരു സംഭവമുണ്ടായി. അന്നൊരിക്കൽ രാത്രി ഖദീജ ബിന്ത് ഖുവൈലിദ് ഒരു സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. അവർ ആകെ ഭയചകിതയായിരുന്നു. എന്താണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം, വ്യാഖ്യാനം എന്നറിയാൻ അവരുടെ മനസ്സ് വെമ്പുകയായിരുന്നു. പക്ഷേ അർദ്ധരാത്രിയാണ്, അവർക്കപ്പോൾ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. നേരം വെളുത്തതും അവർ നേരെ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലേക്ക് പോയി. മക്കായിലെ ഒരു വേദപണ്ഡിതനായിരുന്നു വറക്ക. മാത്രമല്ല, തൻ്റെ പിതാവ് ഖുവൈലിദിൻ്റെ അനുജനാണ് നൗഫൽ. ആ നൗഫലിൻ്റെ മകനാണ് വറക്ക. ചെന്ന് പറഞ്ഞു, വറക്ക, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. ഖദീജ, എന്താണ് നീ കണ്ട സ്വപ്നം? എൻ്റെ വീട്ടിലേക്ക് സൂര്യനോ ചന്ദ്രനോ ഇറങ്ങി വരുന്നതാണ് ഞാൻ കണ്ട സ്വപ്നം. വറക്ക കുറച്ച് സമയം ചിന്തയിലാണ്ടു. എന്നിട്ട് ചില കണക്ക് കൂട്ടലുകൾ നടത്തി. എന്നിട്ട് പറഞ്ഞു, ഖദീജ, നീ പറഞ്ഞ സത്യം ശരിയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന അന്ത്യപ്രവാചകൻ നിന്റെ വീട്ടിലെത്തിച്ചേരും എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. പക്ഷേ അന്ത്യപ്രവാചകൻ എന്നൊക്കെ പറയുന്നത് ആ സമയത്ത് ഖദീജ ബീവിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. എന്തോ ആവട്ടെ എന്ന് പറഞ്ഞ് ഖദീജ ബീവി വീട്ടിലേക്ക് തിരിച്ചു നടന്നു. അതിനുശേഷമാണ് ഷാമിൽ നിന്നുള്ള സന്തോഷ വാർത്തയുമായി ഖദീജ ബീവിയുടെ കച്ചവട സംഘം തിരിച്ചെത്തിയതും മൈസറത്തിൽ നിന്ന് മുഹമ്മദ് നബിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് കേട്ടതും തൻ്റെ താല്പര്യം വളർന്നു വന്നതും നഫീസ ബിന്ത് മുനയ്യയോട് തൻ്റെ കാര്യം പറഞ്ഞതും അവർ പോയി മുഹമ്മദിനോട് സംസാരിച്ചതും മുഹമ്മദ് നബിയുടെ ചുണ്ടുകളിൽ സമ്മതത്തിൻ്റെ പുഞ്ചിരി വിടർന്നതും. പിന്നെ നബി തന്നെ നേരെ പോയി എളാപ്പമാരോടൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാനത് താല്പര്യപ്പെടുന്നു, എനിക്കേതായാലും സാമ്പത്തികമായും മറ്റുമെല്ലാം ഒരുപാട് പ്രയാസങ്ങളാണല്ലോ. അവരെല്ലാവരും പറഞ്ഞു, ഈ വിവാഹം എന്തുകൊണ്ടും നല്ലതാണ്, ഞങ്ങൾ തന്നെ പോയി വിവാഹം അന്വേഷിക്കാം. അവർ ഖദീജ ബീവിയുടെ വീട്ടിലെത്തി. വിവാഹാന്വേഷണം നടന്നു. എല്ലാവർക്കും സന്തോഷം. ചേരും പടി ചേരുകയാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്.
പ്രായം അവിടെ ഒരു പ്രശ്നമല്ല. അത് ഇന്നത്തെ നമ്മുടെ പുതിയ കാപട്യത്തിൻ്റെ കാലത്തിൻ്റെ ചില കണക്കുകൂട്ടലുകളാണ്. അന്ന് ആരും ഖദീജയ്ക്ക് എത്രയാണ് പ്രായം, മുഹമ്മദിന് എത്രയാണ് പ്രായം എന്ന് ചോദിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. ആഘോഷപൂർവം ആ കല്യാണം നടന്നു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തിന് ഖുറൈശികളിലെ ബനു ഹാഷിമും മുളർ ഗോത്രക്കാരും മുഴുവനും സാഘോഷം പങ്കെടുത്തു. നബി 20 ബക്രത്ത്, ബക്രത്ത് എന്നാൽ പെണ്ണൊട്ടകം, അതായത് വളർച്ച പ്രാപിച്ചു കഴിഞ്ഞ പെണ്ണൊട്ടകങ്ങൾക്കാണ് ബക്രത്ത് എന്ന് പറയുന്നത്. 20 ബക്രത്താണ് മഹറായി നൽകിയത്. അതോടുകൂടെ മാനുഷികത്തിൻ്റെ മഹാചാര്യൻ മക്കത്തെ രാജാത്തിയുടെ മണവാളനായി സല്ലല്ലാഹു അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.